ഞെട്ടിച്ച കൊടും ക്രൂരതയ്ക്ക് ജീവപര്യന്തം ശിക്ഷ. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് അച്ഛൻ പ്രൊഫസർ രാജാത്തങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മം, സഹോദരി കരോളിൻ, ബന്ധുവായ ലളിത എന്നിവരെ മകൻ കേദൽ മഴുകൊണ്ട് വെട്ടിക്കൊന്ന് ചുട്ടരിച്ച കേസിലാണ് ഇന്ന് വിധി വന്നിരിക്കുന്നത്. കുടുംബത്തോട് തോന്നിയ വിരോധത്തിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കൊലപ്പെടുത്തി. ഇതുകൂടാതെ ഒരു കുടുംബത്തിന്റെ ആശ്രയത്തിൽ കഴിഞ്ഞ വൃദ്ധയും അന്ധയുമായ സ്ത്രീയെയും കൊലപ്പെടുത്തി. അമ്മാവനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അച്ഛനും അമ്മയും മക്കളും തമ്മിൽ മാനസികമായ അകൽച്ചയിലായിരുന്നു. വാട്സപ്പ് വഴിയാണ് ഇവർ സംസാരിച്ചത്. ചോറുണ്ടോ കുളിച്ചോ എന്ന കാര്യങ്ങൾ വരെ ചോദിച്ചിരുന്നത് വാട്സപ്പ് വഴിയായിരുന്നു. അമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി മുകളിലെ നിലയിലേക്ക് വിളിച്ചു വരുത്തിയതും വാട്സപ്പ് വഴിയാണ്. താൻ പ്രോഗ്രാം ചെയ്ത വീഡിയോ ഗെയിം കാണാനെന്ന് പറഞ്ഞാണ് അമ്മയെ വിളിച്ചു വരുത്തിയത്. കസേരയ്ക്ക് പിന്നിലിരുത്തി മഴുകൊണ്ട് കഴുത്തിൽ വെട്ടിക്കൊല്ലുകയായിരുന്നു. തന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി വിദേശത്തേക്ക് അയച്ചു. പഠനത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് തിരികെ വന്നു. തുടർന്ന് ബന്ധുക്കളിൽ നിന്ന് പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നതോടെ അതിന് കാരണം തന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കാത്ത രക്ഷിതാവാണെന്ന് കേദൽ കരുതുന്നിടത്താണ് കൊലപാതകമെന്ന ചിന്ത ഇയാളിൽ ഉണ്ടാകുന്നത്. മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും അടക്കം നാലുപേരെ കൊന്ന് കത്തിച്ച നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതിക്ക് അച്ഛനോടുള്ള വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പിതാവിന്റെ മദ്യപാനം അടക്കമുള്ള ദുശീലങ്ങളിൽ പരാതി പറഞ്ഞിട്ടും അമ്മ തന്നെ സഹായിക്കുന്നില്ലെന്ന തോന്നലും അമ്മയോടുള്ള വിരോധവും കേദലിനുണ്ടായി. തുടർന്നാണ് കൊലപാതകം നടത്താനും ഒളിച്ചോടാനും കേദൽ തീരുമാനിക്കുന്നത്. മഴുകൊണ്ട് വെട്ടി എങ്ങനെയാണ് കൊല്ലുന്നതെന്ന് ഓൺലൈനിൽ മനസ്സിലാക്കി. ഡമ്മിയിൽ വെട്ടി പരിശീലിച്ചു. ഇങ്ങനെ കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകം നടത്തിയത്. എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കൊടും ക്രൂരതയിൽ വിധി വരുന്നത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കുമേൽ ചുമത്തിയത്. കേദലിനെതിരെ ചുമത്തിയിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി കോടതി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ കോടതിയിൽ വാദം ആരംഭിച്ചിരുന്നു. വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ കേദലിന്റെ പ്രായം പരിഗണിക്കണമെന്നും മാനസിക വൈകല്യമുണ്ടെന്നും പ്രതിഭാഗം വാദിച്ചു. മാനസിക രോഗമുള്ള ഒരാൾ എങ്ങനെ മൂന്നുപേരെ കത്തിച്ചു കൊല്ലുമെന്ന് പ്രോസിക്യൂഷൻ തിരിച്ചു ചോദിച്ചിരുന്നു. കേദൽ പുറത്തിറങ്ങിയാൽ ഇയാൾ വീണ്ടും ഇത്തരം പ്രവൃത്തി ചെയ്യില്ലെന്ന് ആർക്ക് ഉറപ്പു നൽകാൻ കഴിയുമെന്നും പ്രോസിക്യൂഷൻ ചോദിച്ചിരുന്നു. കേരളം ഞെട്ടിയ തിരുവനന്തപുരം നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ ഏകപ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്ത തടവും പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും പിഴയും വിധിച്ച കോടതി വിധി തൃപ്തികരമാണെന്നും കുറഞ്ഞത് മുപ്പത് വർഷത്തോളം കേദലിന് ജയിലിൽ കിടക്കേണ്ടി വരുമെന്നുമാണ് public prosecutor advocate Dileep Sathyan പ്രതികരിച്ചത്. ജീവപര്യന്തമാണെങ്കിലും കൂടുതൽ കാലം ജയിലിൽ കിടക്കേണ്ട ശിക്ഷാവിധിയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ ആദ്യം അനുഭവിച്ച ശേഷമേ ജീവപര്യന്തം തുടങ്ങിയുള്ളൂവെന്നും അദ്ദേഹം പറയുന്നു. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്. കോടതി വിധിച്ച പതിനഞ്ച് ലക്ഷം രൂപ പിഴ അമ്മാവൻ ജോസിനാണ് കൊടുക്കേണ്ടത്.